ശ്രീ ജേക്കബ് ജോർജ്, ഇപ്പോൾ നമ്മൾ വി ഡി താങ്കൾ ദീർഘകാലം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് മാധ്യമ പ്രവർത്തനം നടത്തി കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുള്ള ആളാണ്. നോക്കൂ, കരുണാകരൻ ആന്റണി ദ്വന്ദ്ം, പിന്നീട് ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല, ഇതൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. നോക്കൂ, ഇവിടെ ഇപ്പം സുധാകരനും വി ഡി സതീശനും അസഭ്യം പറയുക, അതുപോലെ തന്നെ മൈക്കിന് പിടിവലി നടത്തുക, അതുപോലെ ഏറ്റവും ഒടുവിൽ അവർ തമ്മിലുള്ള ചർച്ചയുടെ ഓഡിയോ ടേപ്പ് താങ്കൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അതിലൊരു ഘട്ടത്തിൽ വി ഡി സതീശൻ പറയുകയാണ്, ഡി സി സികൾ ഇങ്ങോട്ടേക്ക് അയച്ചു എന്ന് പറയുന്ന ആ പണം പി സി സിയിൽ എത്തിയിട്ടില്ല എന്ന്. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ആക്ഷേപമല്ലേ? ഒരു പാർലമെൻ്ററി പാർട്ടി നേതാവ് കെ പി സി സി അധ്യക്ഷനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അത്തരത്തിൽ കണക്കില്ലാതിരിക്കുന്നത് എന്ന്. ആ ഘട്ടത്തിൽ തന്നെയാണ് ഈ പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് അല്ല നൂറ്റി മുപ്പത്തിയേഴ് എന്ന് പറയുന്ന വിഷയത്തിൽ തന്നെയാണ് കെ പി സി ട്രഷറർ ഹൃദയം പൊട്ടി മരിക്കുകയും ചെയ്യുന്നത് ശ്രീ ജേക്കബ് ജോർജ്. അതിന് കാരണമായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പറയുന്ന കാരണങ്ങൾ അവിടെയുള്ള ഗ്രൂപ്പ് പോലും ഈ പറയുന്ന ഫണ്ടിലെ തിരിമറിയൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പം ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കുക എൻറ്റയർ സിസ്റ്റം എന്നാണോ കരുതേണ്ടത്, അതോ അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ ഒരുങ്ങുന്നുണ്ട് എന്ന സൂചനയുടെ അടി സൂചനയാണോ യഥാർത്ഥത്തിൽ കെ പി സി പ്രസിഡന്റിന് ചാർജ് എടുക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന ആദ്യ സൂചന നൽകിയത്?
നമുക്കെല്ലാം ഇവിടെ തുറന്ന് ചർച്ച ചെയ്യാൻ പറ്റുകയില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നില്ല. അല്പം അറ്റവും മുറി മാത്രം പറയാം. കെ പി സി സിയുടെ ട്രഷറർ പ്രതാപേന്ദ്രൻ പത്രപ്രവർത്തക യൂണിയനിൽ, തിരുവനന്തപുരം യൂണിയനിലും സംസ്ഥാന യൂണിയനിലും എൻ്റെ ഒരു സജീവ സജ സഹപ്രവർത്തകനായിരുന്നു. അത് നമ്മുടെ എ സജീവനൊക്കെ നന്നായിട്ടറിയാം. അദ്ദേഹമാണ് പെട്ടെന്ന് ഹൃദയം പൊട്ടി, പണ്ട് ചരിത്രത്തിലുണ്ടല്ലോ കെ എം ജോർജൊക്കെ ഹൃദയം പൊട്ടി മരിച്ചു എന്ന് ബാലകൃഷ്ണ പിള്ള പറയുന്നത് പോലെ മരിക്കുകയായിരുന്നു. ട്രഷറർ ആ സ്ഥാനത്തിരുന്നത് കൊണ്ടാണ് ആ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് അദ്ദേഹം മരണമടഞ്ഞത്. കെ പി സി സിയുടെ ഫണ്ട് പിരിവിൽ, കോൺഗ്രസിൻ്റെ ഫണ്ട് പിരിവിൽ, അതിൻ്റെ പണം ഉപയോഗിക്കുന്നതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കോൺഗ്രസിലെ പല നേതാക്കൾക്കും അറിയാം. അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെയും അടിസ്ഥാന കാരണം എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ രാഷ്ട്രീയ കാരണങ്ങളും ഏറെയുണ്ട്. പിന്നീട് ഇവിടെ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഐക്യത്തോടു കൂടി പോകണം. ഐക്യത്തോടുകൂടി പോയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ചരിത്രമുണ്ട്. കെ കരുണാകരൻ ആന്റണി ആന്റണി ഒരിക്കൽ പോലും കരുണാകരന് സ്വൈര്യം കൊടുത്തിട്ടില്ല. നമുക്കൊക്കെ അറിയാമല്ലോ നികേഷ്.
തിരിച്ചും
എങ്കിലും കോൺഗ്രസ് സി പി എമ്മിനെ കടത്തിവിട്ട് ജയിച്ചിട്ടുമുണ്ട്.
തിരിച്ചും അതുപോലെ വി എം സുധീരൻ സുധീരൻ സ്പീക്കറായിരുന്നപ്പോൾ കരുണാകരൻ, ഞങ്ങളൊക്കെ അന്ന് നിയമസഭ റിപ്പോർട്ടിങ് ചെയ്തുകൊണ്ടിരുന്ന കാലമാണ്, നമ്മളൊക്കെ കണ്ടാൽ ചിലപ്പോൾ നാണം കെട്ടു പോവും. എന്തായിരുന്നു സ്പീക്കർ, സഭാധ്യക്ഷനായ സ്പീക്കർ സഭാ നേതാവായ മുഖ്യമന്ത്രിയെ സഭയ്ക്കകത്ത്, കേരള നിയമസഭയ്ക്കകത്ത് ഇട്ട് പരസ്യമായിട്ട് ചുട്ട് കരിക്കുകയാണേ കേരള നിയമസഭയിലെ കോൺഗ്രസിൻ്റെ നേതാക്കളാണ് രണ്ടുപേരും. എന്തെല്ലാം നമ്മൾ കണ്ടു, എന്തെല്ലാം കേരളം കണ്ടു. ആന്റണി ആന്റണി കരുണാകരന് സൗകര്യം കൊടുത്തില്ല. പക്ഷേ കരുണാകരൻ്റെ മകൻ കെ മുരളീധരൻ ആന്റണി മുഖ്യമന്ത്രിയായപ്പോൾ നല്ല ഒന്നാം തരം സഹപ്രവർത്തകനായി കെ പി സി സി അധ്യക്ഷനായി പ്രവർത്തിച്ചു. അതും കേരളം കണ്ടു. പിന്നീട് Ramesh Chennithala K P C C അധ്യക്ഷനായപ്പോൾ ഉമ്മൻചാണ്ടിക്ക് പൂർണ്ണമായ പിന്തുണ കൊടുത്തു നികേഷ്. പക്ഷേ വി എം സുധീരൻ, സുധീരനെതിരെ കോൺഗ്രസ് കരുണാകരനൊക്കെ അല്ല ഉമ്മൻചാണ്ടിയൊക്കെ ആവുന്ന ശ്രമിച്ചു. ഉമ്മൻചാണ്ടിയും നമ്മുടെ പി ജെ കുര്യൻ സാറങ്ങ് പോയി. ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒന്നിച്ചാണ്, കെ പി സി സി അധ്യക്ഷനും ഒന്നിച്ചാണ് രമേശ് ചെന്നിത്തല മന്ത്രിയാവാൻ വേണ്ടി കെ പി സി സി അധ്യക്ഷ സ്ഥാനം ജി കാർത്തികന് കൊടുക്കണമെന്ന് പറഞ്ഞത്. ജി കാർത്തികേയൻ സ്പീക്കറാണ്. ജി കാർത്തികൻ പെട്ടി അടുക്കി വെച്ചിരിക്കുകയാണ് ഡൽഹിക്ക് പോകാൻ, സ്ഥാനമേറ്റിട്ട് വരാൻ. പക്ഷേ കൊടുത്തില്ല. ജി കാർത്തികനെ അല്ല സ്പീക്കറാക്കിയത്, കെ പി സി അധ്യക്ഷനാക്കിയത്. പകരം സുധീരനെ ആക്കി. ആ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് തകരുകയും ചെയ്തു. ഭരണ തുടർച്ച പ്രതീക്ഷിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിനെ തകർത്തതിൽ അന്നത്തെ കെ പി സി സിക്ക്, അന്നത്തെ കെ പി സി സി അധ്യക്ഷന് വലിയ പങ്കുണ്ടായിരുന്നു, യാതൊരു സംശയമില്ല. പക്ഷേ ഇനി ഇത് തുടരാൻ കോൺഗ്രസിന് ആരോഗ്യമില്ല, കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് ആരോഗ്യമില്ല, കേരളത്തിലും ദേശീയ തലത്തിലും.
നോക്കൂ, അതൊരു ശരിയായ രാഷ്ട്രീയ വായനയാണോ ശ്രീ ജേക്കബ് ജോർജ്?
അതാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം.
ശരിയാണ്, സുധീരൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ബാർ കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് സുധീരൻ തന്നെയാണ്. പക്ഷെ നമുക്ക് ഓർമ്മയില്ലേ ആ കാലഘട്ടത്തിലൊക്കെ തന്നെയും കടുംവെട്ട് എന്നോടാണ് ദാ ഈ കസേരയിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും അന്നത്തെ പറവൂർ എം എൽ എയുമായ വി ഡി സതീശൻ പറയുന്നത്. ഞാൻ ചോദിച്ചു ഇത് കൊള്ളയല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ് കൊള്ളയല്ല നികേഷേ, തീവട്ടിക്കൊള്ളയാണ് എന്ന്. നോക്കൂ, ആ കാലഘട്ടത്തിൽ എന്തെല്ലാം തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു, അതല്ലേ ആ സർക്കാരിനെ ഇല്ലാതാക്കിയത്. ഇപ്പോൾ നേരത്തെ അഡ്വക്കേറ്റ് അനിൽകുമാർ പറയുന്നു, നോക്കൂ, രാഷ്ട്രീയ സമീകരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഞാൻ എനിക്ക് തോന്നിയ കോൺഗ്രസ് ബി ജെ പിയിലേക്ക് പോകൂ എന്ന് പറയുന്ന ഒരു പി സി സി പ്രസിഡന്റിനെ പോലെയാണോ നിങ്ങൾ വി എം സുധീരനെ കാണേണ്ടത്? അല്ലെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ? അവർക്കൊരു പക്ഷേ സംഘ സംഘടനയെ ചടുലമായി നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, വലിയ നിലയിൽ ഫണ്ടൊന്നും സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്കൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ രാഷ്ട്രീയം ഉണ്ടോ?
അല്ലല്ല, അത് ശരി, അല്ല, തീർച്ചയായിട്ടും നികേഷ് പറയുന്ന ആ വിഷയത്തോട് ഞാൻ യോജിക്കുന്നു. കോൺഗ്രസിൻ്റെ അകത്ത്, കോൺഗ്രസ് ഭരണത്തിനകത്ത് വലിയ ജീർണതകളുണ്ടായിരുന്നു. അത് സി പി എം ഫലപ്രദമായിട്ട് വിനിയോഗിച്ചു. പക്ഷേ അതിൻ്റെ അകത്തൊരു രാഷ്ട്രീയമുണ്ട് നികേഷ്. ആ രാഷ്ട്രീയമാണ്, ആ രാഷ്ട്രീയ ബോധമാണ് സുധീരൻ ലംഘിച്ചതെന്ന് ഞാൻ പറയും. അത് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ബി ജെ പി കേരളത്തിലേക്ക് കാലുകുത്താൻ, ഒരു വേരുണ്ടാക്കാൻ വളരെ ശക്തമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ രണ്ട് പാർട്ടികളും ഉയർന്നു നിൽക്കുമ്പോൾ, ഈ രണ്ട് പാർട്ടികളിൽ ഒന്ന് ക്ഷീണിക്കാതെ ബി ജെ പിക്ക് വളരാനാവില്ല. അവിടുന്ന് ഒരു പത്മജയും ഇവിടുന്ന് ഒരു അനിലിനെയും ഒക്കെ പൊക്കിയെടുക്കാൻ കഴിഞ്ഞെന്നിരിക്കും. പക്ഷേ ആത്യന്തികമായിട്ട് കേരളത്തിൽ ഒരു വളർച്ചയുണ്ടാകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ശക്തമായൊരു പിന്തുണയുണ്ടാകണം, ജനകീയമായ മുന്നേറ്റം ഉണ്ടാവണം. അതിന് ബി ജെ പിക്ക് നല്ല നേതൃത്വം വേണം കേട്ടോ, അത് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നു.
ഉം, ഉം.
പക്ഷേ കോൺഗ്രസ്സിന് ശക്തമായൊരു നേതൃത്വം കിട്ടാൻ യാതൊരു പാടുമില്ല. ഇവിടെ കോൺഗ്രസ്സിന് രണ്ടാം നിരയും മൂന്നാം നിരയും ഇഷ്ടം പോലെയുണ്ട്. ആ നിരയിൽ നിന്ന് നല്ല സമർത്ഥരെ കെ പി സി സി അധ്യക്ഷനായിട്ടൊക്കെ കൊണ്ടുവരണം. ഡി സി സി നേതൃത്വത്തിലേക്ക് നല്ല ചെറുപ്പക്കാരെ കൊണ്ടുവരണം. അതാണ് ഇന്ന് കോൺഗ്രസിൻ്റെ ആവശ്യം.
ശരി.
Debate with M V Nikesh Kumar.